സംസ്ഥാനത്ത് ലോക്സഭാ ഇലക്ഷനു ശേഷം ആദ്യത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ആരംഭിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനു ശേഷം ഒന്നോ രണ്ടോ മാസത്തെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുമെന്ന് ഹൈക്കോടതിയെ സംസ്ഥാനം അറിയിച്ചതിന്റെ പിന്നാലെയാണ് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് തുക അനുവദിച്ചത്. നിലവിൽ ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ പെൻഷൻ തുകയിൽ 7 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രത്തിന്റെ വിഹിതം പുരോഗമിക്കുകയാണ്. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവ വിതരണം ചെയ്യുന്നതിനായി കടപ്പത്ര ലേലങ്ങളിലൂടെ വീണ്ടും കടമെടുക്കാൻ പോവുകയാണ് കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങൾ. ഈക്ബർ പ്ലാറ്റ്ഫോമിലൂടെ കേരളം ഈ മാസം കടമെടുക്കും. 2000 കോടി രൂപയാണ് കടമെടുക്കുക. കടപ്പത്രങ്ങളിലൂടെ കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങളാണ് 16,700 കോടി രൂപ കടമെടുക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. ഇതിനു പുറമെയാണ് 2000 കോടി രൂപയുടെ വായ്പാ അനുമതി സഹകരണ ബാങ്കുകളോട് കൂടി സംസ്ഥാനം തേടിയിരിക്കുന്നത്. നടപ്പു വർഷം കേരളത്തിന്റെ ആദ്യത്തെ കടമെടുപ്പ് ഈ മാസം 23-നായിരുന്നു. 1000 കോടി രൂപയാണ് അന്ന് കടമെടുത്തത്. രണ്ടാം തവണയായി ഈ മാസം 30-ന് 2000 കോടി രൂപ കൂടി എടുക്കും. ഇതോടെ കേന്ദ്രം അനുവദിച്ച താൽക്കാലികമായ കടമെടുപ്പ് പരിധി എന്ന 3000 കോടി രൂപ അവസാനിക്കും. കൂടുതൽ പെൻഷനുമായുള്ള വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.